നമസ്കാരം. ത്രിവർണ ശോഭയിൽ തിളങ്ങിയ രാഷ്ട്രപതി ഭവനിൽ വിദേശ ദേശീയ നേതാക്കളെയും വിവിധ മേഖലകളിലെ പ്രമുഖരെയും സാക്ഷിയാക്കി Narendra Modi യുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരമേറ്റു. കഴിഞ്ഞ രണ്ട് തവണത്തെയും പോലെ രാഷ്ട്രപതി ഭവൻ അങ്കണമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി ഇക്കുറിയും തിരഞ്ഞെടുത്തത്. രാത്രി 7:20-ന് ആരംഭിച്ച ചടങ്ങിൽ വൻ കരഘോഷത്തിന്റെ അകമ്പടിയോടെ ഒന്നാമനായി മോദി സത്യവാചകം ചൊല്ലി. ഹിന്ദിയിൽ ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. BJPയിലെ ജനകീയ മുഖങ്ങളായ നിതിൻ ഗഡ്കരിക്കും ശിവരാജ് സിംഗ് ചൌഹാനും സദസ്സ് ആവേശത്തോടെ കരഘോഷം മുഴക്കി. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പാർട്ടി പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ ചടങ്ങിനെത്തി. ശനിയാഴ്ച രാത്രി ഖാർഗെയ്ക്കും സോണിയാഗാന്ധിക്കും ക്ഷണക്കത്ത് ലഭിച്ചിരുന്നു. ഖാർഗെ മാത്രം പങ്കെടുത്താൽ മതിയെന്ന് ഇന്നലെ രാവിലെ പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. ക്ഷണം ലഭിച്ചെങ്കിലും തൃണമൂൽ, CPM, CPI എന്നീ പാർട്ടികൾ വിട്ടുനിന്നു. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു, മൊറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗ്നൌത്ത്, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ, ഭൂട്ടാൻ പ്രധാനമന്ത്രി Tshering Tobgay, Seychelles vice president Ahmed Afif എന്നിവർ വിദേശ പ്രതിനിധികളായി ചടങ്ങിൽ പങ്കെടുത്തു. മുൻ രാഷ്ട്രപതിമാരായ പ്രതിഭ പാട്ടീൽ, രാംനാഥ് കോവിന്ദ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud, cinema താരങ്ങളായ ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, അനിൽ കപൂർ, അക്ഷയ് കുമാർ, രവീണ ടണ്ഠൻ, അനുപം ഖേർ, വ്യവസായികളായ മുകേഷ് അംബാനി, ഗൗതം അദാനി തുടങ്ങിയവർ ചടങ്ങിന് സാക്ഷികളായി. പായ്ക്കപ്പലിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ നാവികൻ കമാൻഡർ അഭിലാഷ് ടോമി, വന്ദേ ഭാരത് ട്രെയിനിലെ വനിതാ ലോക്കോ പൈലറ്റും മലയാളിയുമായ ഐശ്വര്യ എസ് മേനോൻ എന്നിവരും സർക്കാരിന്റെ പ്രത്യേക ക്ഷണപ്രകാരം ചടങ്ങിനെത്തി. ദക്ഷിണ റെയിൽവേ ചെന്നൈ ഡിവിഷനിൽ ഉദ്യോഗസ്ഥയായ ഐശ്വര്യ ചെന്നൈ വിജയവാഡ, ചെന്നൈ കോയമ്പത്തൂർ റൂട്ടുകളിലെ വന്ദേ ഭാരത് ട്രെയിനുകളിലാണ് പ്രവർത്തിക്കുന്നത്. Narendra Modi യുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മന്ത്രിസഭയിൽ സുരേഷ് ഗോപി, BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുര്യൻ എന്നിവരടക്കം 72 മന്ത്രിമാരാണ്. പ്രധാനമന്ത്രിക്ക് പുറമെ 30 ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരുമാണ് സ്ഥാനമേറ്റത്. കേരളത്തിൽ നിന്നുള്ള രണ്ടുപേരും സഹമന്ത്രിമാരാണ്. രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും രാജ്നാഥ് സിംഗ് ആണ് രണ്ടാമതായി സത്യപ്രതിജ്ഞ ചെയ്തത്. മോദിക്കടുത്ത് ഇരുന്നതും രാജ്നാഥ് തന്നെ. ഒന്നാം മോദി സർക്കാരിൽ ഉണ്ടായിരുന്ന BJP അധ്യക്ഷൻ JP Nadda വീണ്ടും മന്ത്രിസഭയിലെത്തി. അമിത്ഷാ, നിതിൻ ഗഡ്കരി, നിർമ്മല സീതാരാമൻ, S Jaishankar, Dharmendra Pradhan എന്നിവരടക്കം 33 പേർ രണ്ടാം മോദി മന്ത്രിസഭയിൽ അംഗങ്ങളാണ്. മധ്യപ്രദേശിൽ നിന്നുള്ള ശിവരാജ് സിംഗ് ചൗഹാനും ഹരിയാനയിലെ മനോഹർലാൽ ഖട്ടറും ഉൾപ്പെടെ 7 മുൻ മുഖ്യമന്ത്രിമാരുമുണ്ട്. ഘടകകക്ഷികളിൽ നിന്ന് 12 മന്ത്രിമാരാണ് ഉള്ളത്. TDPയിൽ നിന്നും JDUവിൽ നിന്നും 2 വീതം, RLD, LJP, Shiv Sena, HAM, AJSU, JDS, Apna Dal, RPI എന്നിവയിൽ നിന്ന് ഓരോരുത്തർ. ഘടകകക്ഷികൾക്ക് 1 വീതം ക്യാബിനറ്റ് പദവി. ഘടകകക്ഷി മന്ത്രിമാരിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത് JDSലെ HD കുമാരസ്വാമിയാണ്. ആദ്യ മന്ത്രിസഭാ യോഗം ഇന്ന് വൈകിട്ട് 5-നാണ്.